നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും കുടുങ്ങുമോ? ഈ ചോദ്യം പലരും ചോദിക്കുന്നുണ്ട്. ഒരു കാര്യം പറയട്ടെ, ഇക്കുറി കുടുങ്ങിയില്ലെങ്കിൽ കുടുങ്ങാനേ പോകുന്നില്ല. പിണറായിക്കെതിരെയും മകൾക്കെതിരെയും ഒക്കെ ഒരുപാട് ആരോപണങ്ങൾ തെളിവുകൾ സഹിതം പുറത്തു വന്നിട്ടുണ്ട്. ഈ ആരോപണങ്ങളൊക്കെ വെറും ഭാവനാ സൃഷ്ടിയല്ല എന്ന് വ്യക്തമാക്കുന്ന രേഖകളും പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോൾ SFIOയുടെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന സത്യവാങ്മൂലത്തിന്റെ വിശദാംശങ്ങൾ പുറത്തു വരുമ്പോൾ ഇന്നലെ ഞാൻ പ്രേക്ഷകരെ കാണിച്ചിരുന്നു. ഇതുവരെ ഉയർന്നു കേട്ട എല്ലാ ആരോപണങ്ങളും SFIO കോടതിയിൽ സത്യവാങ്മൂലമായി കൊടുത്തിട്ടുണ്ട്. ഏതു തരത്തിലാണ് എക്സാലോജിക് എന്ന പിണറായിയുടെ മകളുടെ കമ്പനി തട്ടിപ്പ് നടത്തിയത്, എങ്ങനെയാണ് CMRL കമ്പനിയുമായി ചേർന്ന് നിന്നുകൊണ്ട് പണം കൊള്ളയടിച്ചത് എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. ഇങ്ങനെയാണ് പിണറായിക്കെതിരെയുള്ള മുൻ ആരോപണങ്ങളൊക്കെ തന്നെ. എല്ലാത്തിനും തെളിവുണ്ടായിരുന്നു, വിശദാംശങ്ങളുണ്ടായിരുന്നു. സ്വർണ്ണക്കടത്താണെങ്കിലും കറൻസിക്കടത്താണെങ്കിലും പുറത്തു വന്ന ആരോപണങ്ങളൊക്കെ അന്വേഷണ ഏജൻസികൾ കോടതിയിൽ സമർപ്പിച്ച വിവരങ്ങളാണ്. പക്ഷെ അന്വേഷണങ്ങളൊക്കെ എവിടെ പോയി? pinarayi vijayan അദ്ദേഹത്തിന്റെ മകളൊന്നും ചോദ്യം ചെയ്യാൻ ഇതുവരെ ഒരു അന്വേഷണ ഏജൻസിയും തയ്യാറായിട്ടില്ല. ക്ലിഫ് ഹൗസിലോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലോ ഇതുവരെ ഇത്തരമൊരു കേസന്വേഷണവും ചെന്നെത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്തെല്ലാം തെളിവുണ്ടെങ്കിലും പിണറായിയെ ആരോ രക്ഷിക്കുന്നുണ്ട്, ഒരു അദൃശ്യ ശക്തി പിണറായിയെ സഹായിക്കാനുണ്ട് എന്ന് സാധാരണ ജനങ്ങൾ വിശ്വസിക്കുന്നു. ആ വിശ്വാസം ഇപ്പോഴുമുണ്ട്. എന്നാൽ ആകെ പ്രതീക്ഷയുള്ളത് അന്വേഷണം നടത്തുന്നത് SFIO ആണ് എന്നതാണ്. SFIO മറ്റ് ഏജൻസികളിൽ ഏറ്റവും പ്രഗത്ഭരായ ഉദ്യോഗസ്ഥരെ തെരഞ്ഞെടുത്താണ് കേസ് അന്വേഷണത്തിന് നടത്തുന്നത്. കസ്റ്റംസിലെ പ്രഗത്ഭരെ തെരഞ്ഞെടുത്ത DRIയിൽ അന്വേഷണത്തിന് വയ്ക്കുന്നത് പോലെ അതിനേക്കാൾ പ്രഗത്ഭരെ കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കീഴിൽ ഏറ്റവും പ്രഗത്ഭരായ ഉദ്യോഗസ്ഥരെ, ഒരു തരത്തിലുള്ള സ്വാധീനത്തിന് വഴങ്ങാത്ത ഉദ്യോഗസ്ഥരെ കണ്ടെത്തിയാണ് പലപ്പോഴും ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ കണ്ടെത്തലുകളും അവർ കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടുകളുമൊക്കെ ഗൗരവമേറിയ ഒന്നാണെന്നും അതുകൊണ്ട് പിണറായി രക്ഷപ്പെടില്ല എന്നും വിശ്വസിക്കാൻ ഒരു പ്രതീക്ഷ കേരള ജനതയ്ക്കുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, ഇക്കുറി പിണറായി രക്ഷപ്പെട്ടാൽ പിന്നെ പിണറായി ഒരിക്കലും ശിക്ഷിക്കപ്പെടാൻ പോകുന്നില്ല. കാരണം അത്രയേറെ ഗൗരവമേറിയ തെളിവുകൾ ഈ വിഷയത്തിൽ പിണറായിക്കെതിരെയുണ്ട്. പിണറായിയുടെ മകൾ മാസപ്പടി വാങ്ങി എന്നതിനേക്കാൾ ഗൗരവമേറിയ വിഷയമാണ് 135 കോടി രൂപ മാസപ്പടിയായി CMRL കൊടുത്തു എന്ന് പറയുന്നത്. കരിമണൽ കർത്ത 135 കോടി രൂപ മാസപ്പടിയെ കൊടുക്കുന്നത് വഴി ആ കമ്പനിയുടെ ലാഭം തീരെ കുറഞ്ഞുപോയി. കാരണം KSIDCക്ക് നഷ്ടമുണ്ട്, ഓഹരി ഉടമകൾക്കെല്ലാം നഷ്ടമുണ്ട്. കാരണം ഈ പ്രസ്ഥാനം മുമ്പോട്ട് പോകണമെങ്കിൽ അനധികൃതമായ ഖനനമായിരുന്നു ഈ ബിസിനസ് എന്ന് പറയുന്നത്. ഈ ഖനനം മുമ്പോട്ട് പോകണമെങ്കിൽ കാശ് വാരിയെറിയണമായിരുന്നു. സകല മാധ്യമങ്ങൾക്കും സകല രാഷ്ട്രീയക്കാർക്കും കരിമണൽ കർത്ത കാശ് കൊടുത്തിട്ടുണ്ട്. ആ വകയിലാണ് പിണറായിക്കും പിണറായിയുടെ മകൾക്കും കിട്ടിയത്. അന്വേഷണം ഇങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ ഒരുപാട് വഴിവിട്ട സഹായം pinarayi vijayan കരിമണൽ കർത്തയ്ക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്ന വിശദാംശങ്ങളാണ് പുറത്തു വരുന്നത്. CMRL കമ്പനിക്ക് പല പേരിൽ കമ്പനികളുണ്ട്. അതിലൊന്നാണ് KREML.
അതായത് കരിമണൽ കർത്ത തന്നെ ഉടമയായ പല ഉപസ്ഥാപനങ്ങളുണ്ട്. ഈ സ്ഥാപനങ്ങളൊക്കെ യഥാർത്ഥത്തിൽ കരിമണൽ ഖനനമായിരുന്നു പ്രധാനമായും ചെയ്തത്. വാസ്തവത്തിൽ ഇവിടെ കരിമണൽ ഖനനം ചെയ്യാൻ ആർക്കും അനുമതിയൊന്നുമില്ല. ലക്ഷക്കണക്കിന് രൂപ വിലയുള്ള കരിമണൽ അത് വാസ്തവത്തിൽ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ചെയ്യേണ്ടതാണ്. പക്ഷേ ഈ കരിമണൽ കർത്തയ്ക്ക് രാഷ്ട്രീയ സ്വാധീനമുള്ളതുകൊണ്ട്, പണം രാഷ്ട്രീയക്കാർക്ക് കൊടുത്തതുകൊണ്ട് കരിമണൽ കർത്തയ്ക്ക് വഴിവിട്ട് ഇത് ഖനനം ചെയ്യാൻ അനുമതി കിട്ടിയിരുന്നു. നാട്ടുകാരുടെ എതിർപ്പിനെയൊക്കെ മറികടന്നുകൊണ്ട് കരിമണൽ കർത്ത ഇതിങ്ങനെ മോഷ്ടിച്ചുകൊണ്ടേയിരുന്നു. ഇവിടെ 2004 മുതൽ ഇത് വലിയ തർക്ക വിഷയമാണ്. കൊടുക്കണോ കൊടുക്കണ്ടായോ എന്ന ചോദ്യമുണ്ട്. ചിലരൊക്കെ സ്വാധീനിച്ചിട്ട് കൊടുത്തിരുന്നു. 2004 ആന്റണി സർക്കാരിന്റെ കാലത്ത് വിവാദമായി ഖനനം നിരോധിച്ചു. പിന്നീട് സുപ്രീം കോടതി വരെ കർത്ത പോയി കേസ് നടത്തി. സർക്കാർ സംവിധാനങ്ങളെല്ലാം കർത്തയുടെ കേസിന് അനുകൂലമായി നീക്കങ്ങൾ നടത്തിയതുകൊണ്ട് പഴുതുകളിലൂടെ കർത്തയ്ക്ക് അനുമതി കിട്ടി. എന്നാൽ ഈ അനുമതി കൊടുക്കുന്നതിന് പിന്നിൽ സർക്കാർ സംവിധാനങ്ങൾ മുഴുവൻ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് pinarayi vijayan സർക്കാരുണ്ടായിരുന്നു. VS അച്യുതാനന്ദനും AK ആന്റണിയും ഒക്കെ അതിശക്തമായ നിലപാടാണ് ഇതിനെതിരെ എടുത്തത്. അതുകൊണ്ട് തന്നെ ആലോചിക്കാൻ പോലും കഴിയുമായിരുന്നു. പക്ഷേ 2016 pinarayi vijayan അധികാരത്തിൽ വന്നതോടെ കർത്തയുടെ സ്വന്തം ആളായി മാറുന്നു. കർത്തയ്ക്ക് വേണ്ട എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്നു. ഈ KRML തോട്ടപ്പള്ളിയിൽ ഖനനം നടത്താനുള്ള അധികാരം കൊടുക്കുന്നു. ഇതെല്ലാം വഴിവിട്ടതാണ് എന്ന് കൃത്യമായി അടിവരയിട്ട് മാത്യു കുഴൽനാടൻ പറഞ്ഞിട്ടുണ്ട്.
3 വർഷത്തിലേറെ 8 ലക്ഷം രൂപ മകൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയുടെ ലീസ് ടെർമിനേറ്റ് ചെയ്ത്, അതായത് മുഖ്യമന്ത്രി ഇടപെടേണ്ട വിഷയമേ അല്ല, അദ്ദേഹത്തിന്റെ വകുപ്പല്ല, അദ്ദേഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളില്ല. ആ വകുപ്പ് എല്ലാ നിലയ്ക്കുമുള്ള കാര്യങ്ങൾ പൂർത്തീകരിച്ച് ആ ലീസ് ടെർമിനേറ്റ് ചെയ്യാൻ നിൽക്കുമ്പോ നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഈ കുറിപ്പിലൂടെ ഈ സാധനം നിങ്ങളുടെ ടേബിളിലേക്ക് വിളിച്ചത്?
ഇതിന്റെ പുതിയ വിശദാംശമാണ് പുറത്തു വരുന്നത്. 2019 എല്ലാ സ്വകാര്യ മേഖലയിലെയും ഇത്തരം ഖനന കരാറുകൾ റദ്ദാക്കാൻ കേന്ദ്ര സർക്കാർ നിലപാടെടുക്കുന്നു. അതായത് സുപ്രീം കോടതിയിലൊക്കെ പോയി അനുമതി വാങ്ങിയത് സത്യമാണ്. പക്ഷേ കേന്ദ്ര സർക്കാർ നിലപാട് എന്ന് പറയുന്നത് കരിമണൽ ഖനനം ഒരു കാരണവശാലും സ്വകാര്യ മേഖലയിൽ വേണ്ട, ഏതെങ്കിലും ഒരു കരാർ അങ്ങനെ ഉണ്ടെങ്കിൽ റദ്ദാക്കേണ്ടതാണ്. അത് സുപ്രീം കോടതി വിധിക്ക് ശേഷം സംഭവിച്ചൊരു നയമാറ്റമാണ്. ഈ നയമാറ്റം ഉണ്ടായത് 2019. എല്ലാ സംസ്ഥാനങ്ങളും ഇത് ബാധകമാണ്. പക്ഷേ pinarayi vijayan അധികാരത്തിലിരിക്കുന്നിടത്ത് അദ്ദേഹം ഒരു തരത്തിലും ഇതിനെ അനുവദിച്ചില്ല. അദ്ദേഹം ഈ കരിമണൽ കർത്തയുടെ KMRL തുടരാൻ അനുവദിച്ചു എന്നുവരെ ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരു മാസം മുമ്പ് വരെ 2023 ഡിസംബറിലാണ് ഇത് ഇത്രയും വിവാദമായപ്പോൾ, മകൾ അകത്താവുന്ന അവസരമുണ്ടായപ്പോഴാണ് നിരോധിച്ചുകൊണ്ട് ഉത്തരവിടുന്നത്. 2019 മുതൽ കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവ് മറികടന്നുകൊണ്ട് കരിമണൽ കർത്തയ്ക്ക് കരിമണൽ ഖനനം ചെയ്യാനുള്ള ഒത്താശ പിണറായി ചെയ്തു കൊടുത്തു. ആലോചിച്ച് നോക്കൂ, മകൾക്ക് കൈക്കൂലി കൊടുക്കുന്നതിന്റെ ഗുണമെന്ന് ആലോചിച്ച് നോക്കൂ. ഇത് 2019 കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവ് വന്നപ്പോൾ ആ ഉത്തരവനുസരിച്ച് മൈനിങ് ഡിപ്പാർട്ട്മെന്റ് നിരോധിക്കാനും സ്ഥലം ഏറ്റെടുക്കാനും നീക്കം നടത്തിയപ്പോൾ നേരിട്ട് pinarayi vijayan ഈ ഫയൽ വിളിച്ചു വരുത്തി, വ്യവസായ വകുപ്പിനെ അറിയാതെ തന്നെ വ്യവസായ സെക്രട്ടറി വിളിച്ചു വരുത്തി എന്ന് മാത്യു കുഴൽനാടൻ പറഞ്ഞിരുന്നു.
pinarayi vijayan നേരിട്ട് CMRL company ഒരു നിവേദനം നൽകി. അന്ന് ഫയൽ വിളിച്ചു വരുത്തി ഞങ്ങൾക്ക് അനുകൂലമായ തീരുമാനമെടുക്കണം. ഇത് സംബന്ധിച്ച് ആദ്യത്തെ ഇൻവോൾവ്മെന്റ് ഉണ്ടാകുന്നത്, അതായത് ഇത് സംബന്ധിച്ച് പ്രിൻസിപ്പൽ സെക്രട്ടറി ഇൻഡസ്ട്രീസിനോട് ഇത് സംബന്ധിച്ച നോട്ട് കൊണ്ടുവരാൻ പറയാം. അതിൻ്റെ അകത്ത് PS mark ചെയ്ത് ഇതാണ് ഒരു ക്രൂഷ്യൽ ഡോക്യുമെന്റ് എന്ന് പറയുന്നത്. ഇത് 27/8/2019, അതായത് CMRLന്റെ നിലവിൽ കയ്യിലുണ്ടായിരുന്ന ലീസ് നഷ്ടപ്പെടും എന്ന സ്ഥിതി വന്നതിന് ശേഷം അത് സേവ് ചെയ്യാൻ മാർഗമുണ്ടോ എന്ന് CMRL പരിശോധിക്കുമ്പോൾ മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെന്റിൽ നിന്നും അത് സാധിക്കില്ല എന്ന് പറഞ്ഞ് ടെർമിനേഷന് വേണ്ടി മുമ്പോട്ട് പോയപ്പോ അവര് CMിനെ സമീപിച്ചതിന്റെ പിന്നാലെ ഈ നോട്ടിൽ കുറിച്ചിട്ടുള്ള വാചകം ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിക്കാം. ഈ നോട്ടിൽ കുറിച്ചിട്ടുള്ള വാചകം: "Please process this. He may need a in principle approval before sending for law vetting. Next sentence is very crucial. CM is reviewing this on 4/9/2019. Let's be ready with the PPT." CM is reviewing this on 4/9/2019. Let us be ready with the PPT. അതായത് സാധാരണഗതിയിൽ മുഖ്യമന്ത്രിയുടെ വകുപ്പിലല്ലാത്ത ഒരു ഫയല് വിളിച്ചു വരുത്തി പരിശോധിക്കണമെന്നുണ്ടെങ്കിൽ there should be substantial reasons. There should be transparent speaking reasons why CM is directly involving on a file. ഞാൻ പറയുന്നു, നമ്പർ 1, CMRLന് അനുവദിച്ച 2004-ൽ കിട്ടിയ ലീസ് ടെർമിനേറ്റ് ചെയ്യപ്പെട്ട് നിൽക്കുന്ന സമയത്ത് അത് റീഗെയിൻ ചെയ്യാൻ വേണ്ടി പലർക്കും അവർ നിവേദനങ്ങൾ നൽകിയതിന്റെ വെളിച്ചത്തിൽ മുഖ്യമന്ത്രിക്ക് നൽകി. മുഖ്യമന്ത്രി he directly invoked his powers. He called for the review of the file. അതായത് 4/9/2019-ന് CM review ചെയ്യുന്നു എന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും പിന്നീട് അങ്ങോട്ട് CMന്റെ ഡയറക്റ്റ് ഇന്റർവെൻഷൻ ഉണ്ടായി.
ഇത്തരത്തിലാണ് pinarayi vijayan സംരക്ഷിക്കാൻ ശ്രമിച്ചത്. പക്ഷെ ഇതിനിടയിൽ ഇത് വിവാദമാകുന്നു. ഇപ്പോൾ ഈ മാസപ്പടി വിവാദമായി. ഇപ്പോൾ കഴിഞ്ഞ മാസം, അതായത് 2023 ഡിസംബറിലാണ് നിരോധിച്ചുകൊണ്ട് ഉത്തരവിറക്കിയത്. എത്ര വലിയ കുറ്റകൃത്യമാണ് തന്റെ മകൾക്ക് കമ്മീഷൻ കിട്ടാൻ വേണ്ടി പിണറായി ചെയ്തത് എന്നോർക്കുക. ഇത് മനസ്സിലാക്കാതെയാണ് പി രാജീവ് ഞഞ്ഞാമിഞ്ഞ പറയുന്നത്.
വെടി കൊണ്ടിരിക്കാനിടയുള്ള ആളുകൾ ഇപ്പൊ മന്ത്രിസഭ ഈ മന്ത്രിസഭയിലില്ല. പഴയ ചിലര് ഇതിലുണ്ട്, ചിലർ ജീവിച്ചിരിപ്പുണ്ട്. അവർ പറയണം തൊഴിൽനാടൻ പറഞ്ഞത് ശരിയാണോ ഇല്ലയോ.
രാജീവ് കള്ളമാണ് പറഞ്ഞത്.
ആ UDF സർക്കാരിലും LDF സർക്കാരിലും ഒക്കെ താല്പര്യമുള്ളവരുണ്ടായിരുന്നു. എന്നാൽ VSനെ പോലെ ആന്റണിയെ പോലുള്ളവർ ഇതിനെതിരായിരുന്നു. പക്ഷേ രാജീവ് മറന്നു പോകുന്നത് 2019 കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവാണ്. 2019 കേന്ദ്ര സർക്കാർ പൂർണ്ണമായി നിരോധിച്ചു. 2019 മുതൽ 23 ഡിസംബർ വരെ 4.5 കൊല്ലം എന്തുകൊണ്ട് നിരോധിച്ചില്ല? അത് കമ്മീഷൻ കൈപ്പറ്റിയത് കൊണ്ടാണ്, മകൾക്ക് മാസപ്പടി കൊടുക്കുന്നത് കൊണ്ടാണ്. ഒരു സംശയവും വേണ്ട. ഇതെല്ലാം ഇപ്പോൾ അന്വേഷണത്തിൽ പുറത്തു വന്നിരിക്കുന്നു. ഈ അന്വേഷണം മുമ്പോട്ട് പോയാൽ ആരും സ്വാധീനിച്ചില്ലെങ്കിൽ പിണറായിയുടെ മകൾ അകത്താവുമെന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. പിണറായിയുടെ മകൾ മാത്രമല്ല, പിണറായിയും അകത്താവുമെന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. പക്ഷെ ഒരുപാട് ശുഭപ്രതീക്ഷയൊന്നും വേണ്ട. കാരണം എല്ലാം രാഷ്ട്രീയക്കാരാണ്, എല്ലാം ഒത്തുതീർന്നേക്കാം. നമ്മൾ പാവം ജനങ്ങൾ വിഡ്ഢികളായെന്നും വരാം.